ആസിഫ് അലി നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് Rekhachithram. സിനിമ തിയേറ്ററിലെത്താൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ആരാധകരുടെ ചോദ്യത്തിന് ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് ആസിഫ് അലി. ചിത്രത്തിൽ mammootty എത്തുന്നുണ്ടോ എന്ന് തൽക്കാലം പറയാൻ കഴിയില്ലെന്നും എന്നാൽ മമ്മൂക്കയെ പ്രതീക്ഷിക്കുന്നവർക്ക് നിരാശയാവില്ലെന്നും ആസിഫ് അലി പറയുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ നടന്റെ പ്രതികരണം. സിനിമയ്ക്ക് എല്ലാവിധ പിൻബലവും നൽകിയതിന് മമ്മൂക്കയോടുള്ള നന്ദിയും ആസിഫ് അലി പങ്കുവച്ചു. Rekhachithram എന്ന എൻ്റെ ഏറ്റവും പുതിയ ചിത്രം നാളെ തിയേറ്ററിൽ എത്തുകയാണ്. ഈ സിനിമയിൽ മമ്മൂട്ടിയുണ്ടോ എന്ന ചോദ്യവും ഉത്തരം തേടിയുള്ള സോഷ്യൽ മീഡിയ ചർച്ചകളും നിങ്ങളെയൊക്കെ പോലെ തന്നെ ഞാനും കാണാറുണ്ട്. അതിന് നേരിട്ടൊരു മറുപടി തരാനായി ഈ ചിത്രത്തിൽ അഭിനയിച്ച ഒരു നടൻ എന്ന രീതിയിൽ തൽക്കാലം എനിക്ക് കഴിയില്ല. എങ്കിലും ഈ ചിത്രത്തിൽ മമ്മൂക്കയെ പ്രതീക്ഷിക്കുന്നവർ ആരും തന്നെ നിരാശരാവില്ല എന്ന് ഞാൻ ഉറപ്പു തരുന്നു. നിങ്ങളെ കാത്ത ഒരു കുഞ്ഞു സർപ്രൈസ് ഈ സിനിമയിൽ ഒളിച്ചു കിടപ്പുണ്ട്. സിനിമയുടെ റിലീസ് കാത്തിരിക്കുന്ന ഈ രാത്രിയിൽ നിങ്ങളെല്ലാവരെയും മുന്നിൽ വെച്ച് തന്നെ പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. അത് mammootty എന്ന മഹാനടനോടും ഒരു പക്ഷേ അതിലേറെ ഒരുപാട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മമ്മൂക്ക എന്ന വ്യക്തിയോട് ഉള്ള എൻ്റെ നന്ദിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സമ്മതവും അനുഗ്രഹവും അദ്ദേഹം തന്ന ധൈര്യവും ഞങ്ങൾക്കും ഈ സിനിമയോടും അദ്ദേഹം കാണിച്ച തുറന്ന മനസ്സും ഇല്ലാതെ ഒരിക്കലും ഈ സിനിമ സംഭവിക്കില്ലായിരുന്നു. ഈ സിനിമയിലെന്ന പോലെ എൻ്റെ കരിയറിലും ദിശാബോധവും ധൈര്യവും തന്ന ഒരു നെടുംതൂണായി അദ്ദേഹത്തിൻ്റെ പ്രസൻസ് എന്നും ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറഞ്ഞു തീരുന്നില്ല, എന്നാലും മമ്മൂക്ക, എൻ്റെ മനസ്സിന് ഉള്ളിൽ നിന്ന് നിറഞ്ഞ നന്ദി, ആസിഫ് അലി പറയുന്നു. ആസിഫ് അലിയും അനശ്വര രാജനും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന സിനിമയാണ് Rekhachithram. ജോഫിൻ ടി ചാക്കോ സംവിധാനം നിർവഹിക്കുന്ന ചിത്രം കാവ്യ ഫിലിംസ് കമ്പനിയും ആൻമേഘ മീഡിയ എന്നീ ബാനറിൽ വേണു കുന്നമ്പള്ളിയാണ് നിർമ്മിക്കുന്നത്. 2024-ൽ തലവൻ, അഡിലോസ് അമിഗോസ്, ലെവൽ ക്രോസ്, കിഷ്കിന്ധാകാണ്ഡം തുടങ്ങിയ ചിത്രങ്ങളിൽ വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ വിസ്മയിച്ച ആസിഫ് അലിയുടെ അടുത്ത ബെഞ്ച് മാർക്കാകും Rekhachithram എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.